Hi hello, welcome back to Sree's vlogs. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലേ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന്. ഉണ്ണിയപ്പമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ പച്ചരി 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്, ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്ത് അരയ്ക്കാൻ ശ്രദ്ധിക്കുക. മുഴുവൻ അരിയും അരച്ച ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ചെറുപഴമാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൈസൂർ പഴമാണ്. നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ പഴം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. പഴം അടിച്ചത് നമുക്ക് മാവിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ശർക്കര പാനിയാണ്. അതിനായിട്ട് 1/2 കിലോ ശർക്കര ഞാനൊരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ശർക്കര പാനിയാക്കി മാറ്റാം. ശർക്കര പാനി റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര പാനി ചൂടോടുകൂടി തന്നെ നമുക്ക് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ചേർത്ത് കൊടുക്കുമ്പോൾ മാവ് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം.